ഹലോ ഗായ്സ്, അപ്പോ അഞ്ച് മണി, നമ്മൾ ഇന്ന് അഞ്ച് മണിക്ക് ജിമ്മിന് പോകാൻ തുടങ്ങി. എന്താ വെച്ചാല് ഒരു നാലരക്ക് എണീച്ച് അഞ്ച് മണിക്ക് പോകാന്നുള്ള പ്ലാൻ ഇട്ടിട്ട് മൂന്നാല് ദിവസമായി. ഒരു ദിവസം പോയിന്, ഇന്നലെ ലീവ് എടുത്ത്. ഇനി ഇന്ന് മുതൽ കറക്റ്റ് പോകണമെന്നുള്ള പ്ലാനും ഉണ്ട്. കറക്റ്റ് ഇന്ന് ഇറങ്ങിന്. രാവിലെ എണീച്ച പാട് മതി, എന്തിനീ ഉറങ്ങാണ്ടല്ലേ ഈ ജീവിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്നല്ലോ, എങ്ങനെയല്ലോ എന്തെല്ലോ ചിന്തകൾ രാവിലെ എണീക്കുമ്പോൾ വരും. എണീച്ച് കഴിഞ്ഞാൽ പിന്നെ സീനില്ല. അപ്പോൾ ആ ചിന്തകളെല്ലാം അടിച്ചമർത്തി പിന്നെ ലോകം അടിച്ച് ഇവളാ ഇവളെ ഞാൻ എങ്ങനെ.
ഉം ഞാനായി പണിക്കുവാ, ലോകം മടിച്ച്.
അതുകൊണ്ട് നാളെ മുതൽ കറക്റ്റ് അഞ്ചു മണിക്ക് ജിമ്മ്. പിന്നെ ഷെഡ്യൂൾ ഷെഡ്യൂൾ കാണിച്ചിട്ടില്ലല്ലോ നമുക്ക്. നമ്മൾ നമ്മൾ ഇന്ന് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം.
ഇല്ല, ഷെഡ്യൂൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് കാണിക്കാം.
അപ്പൊ ഡെയിലി ഇപ്പൊ ഷെഡ്യൂൾ ചെയ്തിട്ട് ഏകദേശം ഷെഡ്യൂൾ പോലെയെല്ലാം പോകുന്നുണ്ട്.
ഉം ചിലത് വിചാരിക്കാത്ത കാര്യങ്ങൾ.
ഫുൾ ചിലത് മിസ്സായി പോകും. പക്ഷേ ഷെഡ്യൂൾ ചെയ്തിട്ട് ചെയ്യുമ്പോൾ നല്ല രസമുണ്ട്, കറക്റ്റ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ജിമ്മിലേക്ക് പോകാം, കമാൺ.
ലെഗ് കളിച്ചാല് കാലാടൂലെന്ന് പറഞ്ഞിട്ട് കളിച്ചത് കണ്ടാ പോന്ന പോക്ക്.
ആകുമ്പോഴത്തേക്കും നമ്മളെ പരിപാടി കഴിഞ്ഞ്. ഇതാ ഷാർപ്പ് ആറ് ഇരുപതായല്ലേ? ഷാർപ്പല്ല, സോറി. ഇതാ മേലെ നമ്മളെ ജിമ്മ് കണ്ടങ്ങള് ലൈറ്റ് എത്തുന്ന. ഇനി നമ്മൾ അടുത്തത് പോയി ഒരു ഷേക്ക് അടിക്കുന്നു, കുടിക്കുന്നു, ഷോർട്സ് എടുക്കുന്നു. ഓക്കെ,
ഗൈസ്, നമ്മൾ വെറുതെ ഇവിടുന്ന് ആടെ വരെ പോണ്ടു, എന്നാലും ഹൈവേയിൽ കയറും. ഹൈവേയിൽ ഈ രാവിലെ തന്നെ അടിപൊളിയായിരിക്കും കാണാൻ അല്ലേട്ടാ?
രാവിലെ അല്ല, നട്ടുച്ചക്ക് വന്നാലും അടിപൊളിയാ.
പക്ഷെ രാവിലെ നല്ല രസാ കാണാൻ കാണാൻ.
ഇവിടുന്ന് ഇവിടുന്ന് കയറി അത് ആ ലൈറ്റ് എത്തുന്ന അവിടെ നമ്മൾ ഇറങ്ങും. നമുക്ക് മറ്റേലോട്ടേ വന്നാലേ ഈസി.
അതാ.
പക്ഷെ ഇതിലോട്ട് കയറി ഇറങ്ങിയ ഒരു വൈബ് ഉള്ളിലേക്ക് അങ്ങ് എന്നിട്ട് അങ്ങ് കയറും.
അപ്പൊ നമ്മള് വീട്ടിലെത്തി. ഒരുത്തനവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും, വരുന്നോ വരുന്നോ നോക്കിയിട്ട്. എണീച്ചോന്നറിയില്ല, ഇല്ലെങ്കിൽ ഓടി വരുന്നയാ. ആ എണീച്ച് എണീച്ച്. കണ്ണാ, എന്താ എപ്പ എണീച്ച്? എന്താ മിണ്ടൂല?
താരന്ന് എണീച്ച്.
എണീച്ചാ?
താരന്ന് അച്ഛമ്മൻ്റെ കൂടെ ഇറങ്ങി.
ഷേക്ക് കുടിക്ക്. ഇതാ ഷേക്ക്. ഇതാരടിച്ച ഷേക്കാന്ന് അറിയുവാ?
അതറിയിക്കാൻ.
അറിയിക്ക.
ആ, ആരടിച്ചതാ?
അറിയിക്ക.
അച്ഛനടിച്ചതാ. ആ, എന്താ മോനെ പൊള്ളി. ഈടെടുത്തിണ്ട്. വരുവാ, ഇരുന്ന് കുടിക്കുക. ഇതാ ചോറിന് വെള്ളം വെച്ചിട്ട് അരി ഇട്ടിട്ടുണ്ട് ഞാന്. എല്ലാം ഞാനാ ചെയ്യണ്ടേ ഈ വീട്ടില്.
ഇവിടുത്തെ എല്ലാ പണിയും അച്ഛൻ നല്ല.
എങ്ങനെയുണ്ട്? സൂപ്പറാന്ന് പറഞ്ഞാ മതി. ഇനി കുടിച്ചിട്ടില്ല. ആ, സമയം കണ്ടാ? ഇനി പത്ത് മിനിറ്റ്, ഏഴ് മണിക്ക് video. Speed up speed up speed up പറയും. ഇതാ ഇന്നത്തെ നമ്മളെ ഷെഡ്യൂള്. അപ്പോൾ വേക്കപ്പ് നാല് മുപ്പത്, അത് ഓക്കെ. പിന്നെ ജിമ്മ് അഞ്ച് ടു ആറ് പതിനഞ്ച്, അത് ഓക്കെ. ഷെയ്ക്ക് ആറ് മുപ്പത് ടു ഏഴ്, അത് ഓക്കെ. ഇനി ഷോർട്സ് ഏഴ് ടു എട്ട് മുപ്പത്. അത് കഴിഞ്ഞ് ടീ ടൈം എട്ട് മുപ്പത് ടു പിന്നെ കണ്ണപ്പനെ പഠിപ്പിക്കുന്ന ടൈം ഒമ്പത് മണി ടു പത്ത്, പിന്നെ എഡിറ്റിങ് പത്ത് ടു പതിനൊന്ന്. പിന്നെന്നാ ഇതെന്നാ സാധനം?
അമ്മ.
ആ അമ്മേന്റെ റെഗുലേറ്റർ എന്തോ ലീക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി വിളിക്കുന്നത്. അത് പോയിട്ട് മാറ്റി കൊടുക്കണം. അങ്ങ് പോയിട്ട് മാറ്റി കൊടുക്കാൻ ഒന്നൊന്നര മണിക്കൂറാവും. അതുകൊണ്ട് ആ ടൈം ഇട്ട്. പിന്നെ കാറ് കഴുകണം പന്ത്രണ്ടര മുതൽ ഒന്നര വരെ. പിന്നെ ബേക്കിൽ വാഷിംഗ് മെഷീൻ്റെ ചെറിയൊരു പണിയുണ്ട്. അതൊരു ഒന്നേ മുപ്പത് മുതൽ രണ്ട് വരെ ഞാൻ ടൈം കൊടുത്തിട്ടുണ്ട്. നടക്കുമെന്നറിയില്ല, എന്തായാലും കൊടുത്താ. പിന്നെ ലഞ്ച് രണ്ട് ടു രണ്ടര. പിന്നെ എന്റർടൈൻമെന്റ് ടൈം രണ്ടര മുതൽ നാലര വരെ. എന്റർടൈൻമെന്റ് ഇല്ലാണ്ട് ഒരു സുഖമല്ല ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട്. അപ്പോൾ ഒരു സിനിമയായിട്ട് ഇരുന്ന് കാണാം നമുക്ക്. പിന്നെ ഫുട്ബോൾ പ്രാക്ടീസ് നാലര മുതൽ അഞ്ചേ കാല് വരെ. പിന്നെ വോളിബോൾ കളിക്കുന്നത് അഞ്ച് മണി മുതൽ അഞ്ചേ കാല് മുതൽ ആറേ മുപ്പത് വരെ. പിന്നെ ഡിന്നർ ഏഴരക്ക്. ഉറക്കം എട്ട് മണിക്ക്. എട്ട് മണി ചെയ്താൽ ഒരു എട്ടര ഒമ്പത് മണിനുള്ളിലെങ്കിലും ഉറങ്ങാൻ പറ്റുള്ളൂ. പൊന്നു, this is not phone time, okay? എനിക്ക് എന്റർടൈൻമെന്റ് ടൈം തന്നിട്ടില്ലേ, അപ്പോഴേ ഫോൺ ചെക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്തേടി ഫോൺ എടുത്തിട്ട് പോന്നു മോളെ?
ഏട്ടൻ ഡ്രസ്സ് മാറ്റുന്ന ഏട്ടാ. എന്തിനാ എങ്ങനെയാണെന്ന് പറ, ഓർമ്മയില്ല.
എന്തെന്ന്?
എത്ര വേണോ?
രണ്ട് കുപ്പായോ?
ആകെ രണ്ട് മാത്രം.
ആ, രണ്ട് ജോഡി എനിക്ക്, രണ്ട് ജോഡി എനക്ക്.
അങ്ങനെ ഗൈസ് സ്റ്റഡി ടൈമായി. ഇതാ പഠിപ്പിക്കുന്ന കണ്ണപ്പ ഇരിക്ക്, ഇരുന്നിട്ടല്ലേ പഠിക്കണ്ടേ?
കണ്ണപ്പാ, ഇത് കണ്ണപ്പേ കേട്ടാ.
ആ ആ ആ ആ റെഡ്.
നമുക്ക് റോഡ് വരക്കാ. ഇത് റോഡ്, ഇങ്ങോട്ടൊരു വഴി, ഇങ്ങോട്ടൊരു വഴി.
ആ ആ
നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഡയറക്ഷൻസ് കേട്ടാ.
ആ
അപ്പൊ ഇവിടെ കണ്ണന്റെ സൈക്കിള്.
സൈക്കിള്.
ഏ സൈക്കിൾ എങ്ങനെയാണ് വരക്കുക?
ആ സൈക്കിൾ എങ്ങനെ വരക്കണ്ടല്ലോ?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇവിടെ കണ്ണന്റെ സൈക്കിള്.
ആ സൈക്കിൾ.
ഇവിടെ എന്നുള്ള ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ട്, ഫുട്ബോൾ കളിക്കണ്ട നമുക്ക് ഗ്രൗണ്ട്.
ഗ്രൗണ്ട് ഗ്രൗണ്ട്.
ഇവിടെ എന്നുള്ള വീട്.
വീട്.
ഓക്കെ, അപ്പൊ നമ്മള് ഇത് കണ്ണേ.
അത്
ഏ ആ
അച്ഛാ, ഇത് കുഞ്ഞു സൈക്കിളാ.
ആ കുഞ്ഞു സൈക്കിളാ. ഇവിടെ കണ്ണേ, കണ്ണിന് സൈക്കിൾ ഓടിക്കാൻ പോണം.
ആ ഉം
അപ്പൊ ഇവിടെ നിന്ന് സൈക്കിളിലേക്ക് പോണം, ഇങ്ങോട്ടേക്ക് പോണം.
ഉം
അത് എങ്ങോട്ടേക്കാ പോണ്ടേ? അതേതാ സൈഡ്?
പറഞ്ഞു കൊടുക്കണ്ണ.
സൈഡ് ഇങ്ങോട്ട്.
ആ സൈക്കിളിലേക്ക് എങ്ങനെയാ പോണ്ടേ?
സൈഡ് ഇങ്ങോട്ട്.
അങ്ങോട്ട്. അങ്ങോട്ടേക്ക് എന്താ പറയുക?
സൈഡ്.
എന്ത് സൈഡാ? റൈറ്റാ ലെഫ്റ്റാ സ്ട്രൈറ്റാ? ഇങ്ങോട്ടേക്ക്.
റൈറ്റ്.
ആ വെരി ഗുഡ്.
ഗുഡ് ബോയ്.
അപ്പൊ നമ്മള് ഗൈസ് ഒരുത്തി പത്തരക്കനെ കിടന്നുറങ്ങിയണ്ട. സംഭവം ഉറങ്ങിയതല്ല, ഇതാണ് കണ്ടന്റ് ക്രിയേഷൻ. ഇങ്ങനെ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. എന്തെല്ലാം ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ അറിയില്ല, നല്ല നല്ല കണ്ടന്റ് വരുന്നോണ്ട് ഞാൻ പിന്നെ ഒന്നും അനങ്ങില്ല. ഇതാണ് എൻ്റെ എഡിറ്റിംഗ് ടൈം. അപ്പൊ എഡിറ്റ് ചെയ്യണ്ടാണപ്പാ. അപ്പം എന്തെടുക്കണം ആദ്യം?
അവള് പഠിച്ച്.
ടേബ് എടുക്കണം. നമ്മൾ പഠിച്ചു കഴിഞ്ഞില്ല അല്ലേ? ഇനി ടേബിൾ എഡിറ്റിംഗ് അല്ലേ?
ഉം ഉം ഉം
എഡിറ്റ് ചെയ്യാ. എഡിറ്റ് ചെയ്തിട്ട് എങ്ങോട്ട് പോണോ? അമ്മമ്മേന്റെ ഗ്യാസ് ശരിയാക്കാൻ പോണ്ട നമുക്ക്.
ഉം
ഓക്കെ, എന്നാ എത്തിയാ.
അങ്ങനെ ഗായ്സ് ഇതാ നമ്മൾ ഇറങ്ങി അമ്മേന്റെ അടുത്ത് പോന്നാ.
ഒരു മണിക്കൂർ ലേറ്റ് ആയി പോയി ഗൈസ്.
മഞ്ചാടി
പതിനൊന്ന് മണിക്ക് ഇറങ്ങാൻ വിചാരിച്ചേ,
ഇപ്പം പന്ത്രണ്ട്
മഞ്ചാടി
പന്ത്രണ്ട് മണിയായി.
മണിയായി.
ആരായിരിക്കും കാരണം?
എനിക്ക് വീട്ടിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞപ്പോ
ആരായിരിക്കും? എന്നെ ചെയ്തോളൂ. ഇന്നെല്ലാം റെഡിയാക്കി കറക്റ്റ് കറക്റ്റ് കൊണ്ടുവന്നു മൊത്തം കത്തിച്ചു.
നാളെ എല്ലാം ശരിയാക്കാം.
റെഗുലേറ്റർ എവിടുന്ന് മേടിക്കുവാ? തലശ്ശേരി
തലശ്ശേരിന്ന് വാങ്ങാം, പൈസ എടുക്കണ്ടേ.
തലശ്ശേരി പോയിട്ട് വാങ്ങിപ്പോണോ?
ഇതാ ചാവി വാങ്ങിയിട്ട് പോണോ നമുക്ക് വീട്ടില് തുറന്നിട്ട് റെഗുലേറ്റർ
ഹലോ ഗൈസ്,
ബ്ലോഗർ വർഷയുടെ അമ്മ വരുന്നുണ്ട്.
ഫിറ്റ്.
മണിച്ചിത്രത്തായാലും ചാവി പോലെ എത്ര ഇതായിട്ട്.
തിരിച്ചു കൊണ്ടുത്തരണോ?
തിരിച്ചു കൊണ്ടു തരാണ്ട് ഞാൻ വൈകുന്നേരം എങ്ങോട്ട് പോകും?
ഗൈസ്, ആളില്ലാത്ത വീട് കള്ളച്ചാവി വെച്ചിട്ട് കുത്തി പൊളിക്കുന്നുണ്ട്.
ഇതിൽ ഏതാ ചാവി?
ആരാ? അയ്യോ നാട്ടുകാരെ ഓടിവാ.
അയ്യോ,
മുടി പുതിയ സ്റ്റൈലാ മുന്നു.
അല്ലേ
മലറിന്റെ കുട്ടി, മലർ ടീച്ചർ.
ഇതാ ഇത് പകുതി ഇങ്ങനെ വെച്ചിട്ടുള്ള
ഗൈസ്, ഇത് നമ്മളെ പഴയ സാധനം, പുതിയ സാധനം കാണാൻ ഇതുപോലെ തന്നെയല്ലേ, ഒരു സംഭവം ഒക്കെ ആയിട്ടുണ്ട്.
സംഭവം സെറ്റ്.
ഓക്കെ, എന്നാ വിടാ കണവാ, let's go.
ഓക്കെ, എന്നാ
Mission success പറഞ്ഞ, മിഷൻ സക്സസ് പറഞ്ഞ.
ഇവിടുന്ന് ചമ്മന്തി കേട്ടാ
മിസ്സസ്
മിഷൻ സക്സസ് അല്ലടാ, മിഷൻ സക്സസ്.
കേട്ടാ കേട്ടാ
മിസ്സസ്
ഗൈസ്, ഇവിടുന്ന് ഇതാ ഒരുത്തി ചമ്മന്തി പൊക്കി വെച്ചിട്ടുണ്ടാ. ഏടെ വന്നാലും എന്തെങ്കിലും കക്കും. ഇതെന്നാ ചമ്മന്തിയോ മീൻ പൊരിച്ചതു?
ചമ്മന്തി മീൻ പൊരിച്ചത്.
ഉളുപ്പില്ലല്ലോ പൊന്നു എനിക്ക്. വീട്ടിലുണ്ടാക്കിയ പോരെ? ഏഹ്, what are you doing?
കൊഞ്ചനുണ്ട്.
ഒരുത്തിയുടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാ mission success.
Missus
Mission success അല്ലടാ, mission ഏ mission success success ആ മിഷൻ സക്സസ്.
Missus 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 സസ് സസ് മിസ്സസ്
ഓക്കെ, എന്തായാലും എന്റെ അമ്മയെക്കാട്ടും ബെറ്ററാ പറയുന്നത്. പുനിഞ്ഞെന്ന് പറഞ്ഞ മിഷൻ സക്സസ് എന്ന്.
മിസ്സസ്
എന്നാൽ ഈ ചതി എന്റെ അമ്മേനോട് ചെയ്യേണ്ടി വന്നു. ആകെ മനുഷ്യ ഒറ്റയ്ക്ക് എന്തെങ്കിലും തിന്നൂന്നല്ലാണ്ട്. ഇല്ലടാ കണ്ണപ്പാ.
അമ്മ എന്നെ എടുത്തോന്ന് പറഞ്ഞ എടുക്ക എടുത്തിട്ട് നോക്ക്.
ഉം അമ്മമ്മേനോട് ഞാൻ എടുത്തോട്ടെ എടുത്തോട്ടെ നൂറ് വട്ടം ചോദിച്ചിട്ട് എടുത്ത സാധനം എടുത്ത സാധനം ശ്ശെ,
കള്ളത്ര മുഖത്ത് നോക്കി പറയാ. ചെമ്മീൻ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പറഞ്ഞ.
വളരെ പരിതാപകരം അല്ലാണപ്പാ പറഞ്ഞ. ആനേന്ന് പറയാ എന്താ പക്ഷേ ഈ വഴി നമുക്കൊരു നൊസ്റ്റാൾജിയ അല്ല പൊന്നു. നമ്മൾ കുറേ കാലം അഞ്ചു പത്ത് ദിവസം ഇവിടെ നിന്നില്ലേ? അല്ല ഒരു മാസം ഇവിടെ നിന്നില്ലേ?
അഞ്ചു പത്ത് ദിവസം നല്ല ഒരു മാസം നമുക്ക് യൂട്യൂബ് തുടക്ക സമയം ഇവിടെ, കാരണം അവിടെ അല്ലേ വെള്ളം ഇല്ല, എന്തിനു വെള്ളമില്ല.
തുടങ്ങുന്ന ടൈം ഇവിടെ ഫുൾ ഓർമ്മ. ആ ഈ വഴി നൊസ്റ്റാൾജിയ. വെള്ളമില്ല, അങ്ങനെ എന്തെല്ലോ പ്രശ്നങ്ങൾ.
വെള്ളമില്ല,
ഉം വെള്ളമില്ല പറഞ്ഞോ.
വെള്ളമില്ല.
കണ്ടോ നമ്മളെ ഓട്ടോ ഇവിടെ റോഡ് കിടക്കാൻ അറിയോ എനിക്ക്? റോഡ് കിടന്നേ ആദ്യം പോയിട്ട് ആദ്യം പോയി എങ്ങോട്ടാ നോക്കണ്ടേ? റൈറ്റ്. റൈറ്റ് സൈഡിൽ നിന്ന് ആദ്യം വണ്ടി വരുവാ. റൈറ്റ് നോക്കുക ആദ്യം. റൈറ്റ് ഏതാ? ആ റൈറ്റ് നോക്ക് വണ്ടി വരുന്നുണ്ടാ? ലെഫ്റ്റ് നോക്ക് വണ്ടി വരുന്നുണ്ടാ? ഉണ്ടാ? ഇല്ലല്ലോ. ആ കടന്നോ, മെല്ലെ കടന്നോ, ഓടാണ്ട് കടന്നോ കടന്നോ കടന്നോ.
മഹാടാ
ആ വെരി ഗുഡ്. ആദ്യം ഏത് സൈഡാ നോക്കണ്ട റോഡ് കിടക്കുമ്പോ?
ലൈറ്റ്
റൈറ്റ്. ആ പിന്നെ ലെഫ്റ്റ് അല്ലേ? ഗൈസ്, ഇവർ ഇത്രയും തിരക്കൂട്ടി ചോറ് തിന്നതിന്റെ കാരണം എന്നറിയോ നിങ്ങൾക്ക്? അവിടുത്തെ ചാവി എടുത്തില്ല, മറന്നിട്ട് ഇങ്ങ് വന്ന്. അല്ല ചാവി കൊടുത്തിട്ടില്ല നമുക്ക്.
കൊടുത്തിട്ടില്ല, ഇനിയിപ്പോ പിന്നെ ഓണം.
ഇനിയും പോണം പന്ത്രണ്ട് കിലോമീറ്റർ.
ചാച്ച തിന്നുന്നു.
നീ ചവച്ച് തിന്നാലും ശരി, തവച്ച് ചാവി കൊടുക്കാൻ പോണം കണ്ടപ്പോ ഒരു മിനിറ്റ് ഉറങ്ങാന്ന് വിചാരിച്ചായി.
ഒരു മിനിറ്റ് എങ്ങനെയാട്ടോ ഉറങ്ങുവാ?
നീയല്ലേ? അല്ല ഒരു ഒരു മണിക്കൂർ ഉറങ്ങാന്ന് വിചാരിച്ചാ. ഒരു നീ പോയിട്ട് ബസ് പോയിട്ട് കൊടുത്തിട്ട് വരുവാ.
നീ കൊടുക്കുവാ?
ആ.
ആ, സൈക്കിൾ പോയി കൊടുത്തിട്ട് വരുന്നാ ഹെൽമെറ്റിൽ ഇട്ടിട്ട്.
ആ. ആ.
Okay set.
നമ്മളിതാ പിന്നെയും ഇറങ്ങി, ഇനിയും മാഹിയിലെത്തി ചാവി കൊടുത്ത് തിരിച്ചു വരണം അല്ലേ?
അവസ്ഥ അവസ്ഥ. ഒരു മണിക്കൂർ എന്റെ എന്റർടൈൻമെന്റ് ടൈമാ പോന്നെ.
അതെ.
ടാറ്റാ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ടീ ടൈമായി.
എന്റെ എന്റർടൈൻമെന്റ് ടൈം ഇവള് ചാവി കൊടുക്കാൻ വന്ന പറഞ്ഞിട്ട് മുക്കി.
ചായയും വിളിച്ചു.
അതാ രണ്ടര ടു നാലര, ഇപ്പം തന്നെ നാല് മണിയായി.
ഉം.
കുറച്ച് നേരം എന്റർടൈൻമെന്റ് സമയം കിട്ടിയുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ റിസർച്ചിങ്ങിലും പഠിത്തത്തിലുമാണ്.
ഉം
ബോർഡ് കാണുന്ന
എന്തോ തടവി കൊണ്ടുവന്നിട്ടുണ്ട്.
ബോർഡ്
ഉം
ഇതെന്ന് പറഞ്ഞ സാധനം ഇതാരടി കടിച്ചേ?
കാണുന്ന
ഞാന് ഞാനാ
ഞാനി ഞാനാ ഞാനാ
കൈക്ക്
യമ്മി ഡിലീഷ്യസ്.
എന്തേട്ടാ സോ കളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഇരിക്കുന്നുണ്ട്. അടുത്ത പരിപാടി എന്നാന്ന് ഷെഡ്യൂള്.
പരിപാടിയല്ല ഇന്ന് ഷെഡ്യൂൾ. നമ്മൾ എന്തെല്ലാം ഷെയ്ക്ക് വരെ രാവിലെ ഓക്കെ ആക്കിയതാ. ഷോർട്സ് കറക്റ്റ് ചെയ്ത് ഏഴ് ടു എട്ടര, ടീ ടൈം അത് കറക്റ്റ് ചെയ്യും. പിന്നെ സ്റ്റഡി ടൈം കറക്റ്റായി ഒമ്പത് ടു പത്ത്, എഡിറ്റിംഗ് പത്ത് ടു പതിനൊന്ന് ഓക്കെ, റെഗുലേറ്റർ നന്നാക്കാൻ പോരാ പതിനൊന്ന് ടു പന്ത്രണ്ടര ഒന്നേ മുപ്പത് വരെയായി. അപ്പോൾ ഇത് ശരിയായി. കാർ വാഷ് പറ്റിയിട്ടില്ല. പിന്നെ വാഷിംഗ് മെഷീൻ കറക്റ്റ് റെഡിയാക്കി, ലഞ്ച് കറക്റ്റ് കഴിച്ച്, എന്റർടൈൻമെന്റ്
ഗന്ധി മണ്ടി.
അതുകൊണ്ടല്ലേ.
എന്റർടൈൻമെന്റ് സമയം കിട്ടിയില്ല ഗൈസ്. മറ്റേ മൊത്തം റെഗുലേറ്റർ നന്നാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കുറച്ച് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ച് അത് അതും പോയി.
ഉം.
എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് പോയാൽ പോട്ടല്ലേ. പിന്നെ ഫുട്ബോൾ പ്രാക്ടീസ് പക്ക, കളി പക്ക, ഇനി ഡിന്നർ, സ്ലീപ്പ്.
ഉം. ഉം. ഉം.
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഷെഡ്യൂൾ ചെയ്തത് ഏകദേശം ഏകദേശം നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്.
എനിക്ക് വരണം, എനിക്ക് വരണം, എനിക്ക് വരണം, എനിക്ക് വരണം, എനിക്ക് കളിക്കണം.
ഇനി പറയണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ അത് പറയാം.
ആ പറ.
അപ്പൊ
നമ്മൾ കളിക്കുന്നതാണ്.
ആ
കളിക്കുന്നത് കിടക്കുന്നതല്ല, വൈൻഡപ്പ്.
വൈൻഡപ്പ് പറയ്.
പുതിയ വീഡിയോ നാളെ കാണാൻ പറയാം.
നമ്മള് പുതിയ വീട് നാളെ കാണാം.
ആ
ആ.
ഓക്കെ.
ടാറ്റ, ബൈ.